അൻഹ. തങ്ങളുടെ സാന്നിധ്യം എന്നും അവർക്ക് വേണമെന്നാഗ്രഹിച്ച മഹദിയാണത്. ഫഖാല റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബീവിയോട് ചോദിച്ചു, അഖദ് ജാഅകി ശൈത്വാനുകി, ആയിഷ ബീവി നിങ്ങളുടെ ശൈത്താൻ നിങ്ങളുടെ അടുത്ത് വന്നല്ലേ എന്ന് ചോദിച്ചു. ജാഅകി ശൈത്വാനുകി, അതായത് നബി പോയത് മറ്റു ഭാര്യമാരുടെ വീട്ടിലേക്കായിരിക്കും എന്നൊക്കെ ഒരു വസ്വാസം നിങ്ങളുടെ തലയിൽ വന്നില്ലേ, നിങ്ങളുടെ ശൈത്വാന് വന്നോ? യാ റസൂലല്ലാഹി അവ മഅയ ശൈത്വാൻ, നബിയേ എൻ്റെ കൂടെ ശൈത്വാനുണ്ടോ? ഖാല നഅം, ഉണ്ട് ആയിഷ. ഖുൽതു വ മഅ കുല്ലി ഇൻസാൻ, എല്ലാ മനുഷ്യർക്കുമുണ്ടോ നബിയേ ഇങ്ങനെ ഒരു പിശാച്? ഖാല നഅം, ഉണ്ട്. ഖുൽതു വ മഅക, അങ്ങയുടെ കൂടെയുമുണ്ടോ നബിയേ പിശാച്? യാ റസൂലല്ലാഹ്, നബിയേ അങ്ങയുടെ കൂടെയും പിശാചുണ്ടോ? ഖാല നഅം, ഉണ്ട്. വലാകിൻ, എൻ്റെ ശൈത്വാൻ, വലാകിൻ റബ്ബി ആനനി അലൈഹി ഹത്താ അസ്ലം, എൻ്റെ പിശാച് മുസ്ലിമാണ്, എൻ്റെ പിശാചിൻ്റെ മേൽ അള്ളാഹു എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബാദത്ത് ധാരാളം ചെയ്യാൻ നബി തങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്ത് ഇത്ര പോരാ എന്നാ തങ്ങൾ ആലോചിക്കുക. അതൊരു വീഴ്ചയായിട്ട് തങ്ങൾ കാണാറുണ്ട്. ഇത് ഞാൻ അള്ളാഹുവിനോട് ചെയ്യുന്നൊരു വീഴ്ചയല്ലേ? സുബ്ഹാനല്ലാഹ്. സമയത്തിൻ്റെ മഹത്വമാണ് പറയുന്നത്. സമയം എത്ര ഇമ്പോർട്ടൻ്റ് ആണ്. റസൂലുള്ളാഹി തങ്ങൾ പറയും, നമ്മൾ വെറുതെ സമയം കളയുന്നതിന് പകരം മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അന്ത്യനാളിലും അള്ളാഹുവിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ നല്ല കാര്യം പറയാ, ഇല്ലേ മിണ്ടാണ്ടിരുന്നാൽ മതി. നല്ലത് എഴുതുക, നല്ലത് വായിക്കുക, ഇതൊന്നും കിട്ടുന്നില്ലേ മിണ്ടാണ്ടിരിക്കുക, എന്നാൽ തന്നെ മനുഷ്യൻ രക്ഷപ്പെടുന്നതാണ്. മനുഷ്യൻ്റെ സമയം അനാവശ്യങ്ങൾക്ക് വഴിമാറുന്ന ഒരു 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 സാഹചര്യം, അത് അള്ളാഹുവിൻ്റെ ഹദറത്തിൽ നമ്മൾ ചെയ്യുന്നൊരു തെറ്റായിട്ടാണ് തങ്ങൾ കണ്ടത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ഖതീഅതി, അള്ളാഹുവേ എൻ്റെ തെറ്റെനിക്ക് പുറത്തു തരേണമേ എന്ന് ഹബീബ് പറയാറുള്ളത്. ഇന്നഹു ലയുഗാനു അലാ ഖൽബി വഇന്നി അസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മിഅത മറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തിന്നുന്ന സമയത്തും ഉറങ്ങുന്ന സമയത്ത് പോലും ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന ഒരു വേവലാതി ഹബീബിനുണ്ടായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കണം, നമ്മൾ ഉറങ്ങണം, അത് മനുഷ്യൻ്റെ വിശ്രമത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഡെയിലി റൂട്ടീനിൻ്റെ ഭാഗമാണ്. ഉറങ്ങാതിരുന്ന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മനുഷ്യൻ ഭക്ഷണം കഴിക്കണം, പക്ഷേ ഈ ഭക്ഷണം കഴിക്കുന്ന നേരത്തും ഉറങ്ങുന്ന സമയത്തും കൂടുതലും നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. ഭക്ഷണം കഴിക്കുന്ന നേരത്തും ഓക്കെ ബിസ്മി ചൊല്ലി കഴിക്കുന്നു, പക്ഷേ മറ്റു ഇബാദത്തുകളോ ദിക്റുകളോ ഒന്നും ആ സമയത്ത് ചൊല്ലാൻ കഴിയില്ല. ഉറങ്ങുമ്പോഴും പറ്റുന്നില്ലല്ലോ. പടച്ചവനെ അള്ളാഹുവേ, പടച്ചവനെ എന്നെ കൊണ്ടാവുന്നില്ലല്ലോ അള്ളാഹുവേ എന്ന് റബ്ബിനോട് 100 തവണ തങ്ങൾ മാപ്പ് ചോദിക്കാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് തങ്ങളെ അതൊന്നും അങ്ങ് പ്രശ്നമാക്കണ്ട, അങ്ങേക്കതെല്ലാം ഞാൻ മാപ്പ് ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം, ഇങ്ങനെ തങ്ങൾ വേവലാതിയായി തങ്ങൾ വിചാരിച്ചിരുന്ന തങ്ങളുടെ മഖാമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് തോന്നിപ്പോയിരുന്ന ഇബാദത്തുകൾ അത് നഷ്ടമായല്ലോ എന്ന തങ്ങളുടെ വേദനയെ സംബന്ധിച്ചാണ് ഖുർആൻ പറയുന്നത്. ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. അള്ളാഹുവിൻ്റെ ഹബീബേ, വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ നിഅമത്ത് പരിപൂർണമായി കിട്ടിയ ഒരു മഹാത്മാവാണ്. തങ്ങൾക്ക് മാത്രമാണ് അള്ളാഹു നിഅമത്ത് പൂർണ്ണമാക്കി കൊടുത്തത്. ഹബീബിന് അള്ളാഹു നൽകിയ നിഅമത്തിന്റെ ഒരു ഭാഗം ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി, അള്ളാഹു തആല ഹബീബിൻ്റെ മനസ്സിലേക്ക് സക്കീനത്ത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. സക്കീനത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു സമാധാനമാണ്, ആ ഒരു അനുഭൂതിയാണ്. എന്ത് വലിയ പ്രശ്നമാണെങ്കിലും തങ്ങളുടെ മനസ്സ് ശാന്തമാണ്. ചുറ്റുവട്ടങ്ങളിലും തങ്ങളെ കൊല്ലാൻ വേണ്ടി ആളുകൾ 7ഓളം ചെറുപ്പക്കാർ വാളുപിടിച്ച് കാത്തിരുന്നിട്ടുണ്ട്. പക്ഷെ തങ്ങൾ പേടിച്ചിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗാർ സൗറിലെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് രക്ഷപ്പെട്ടു പോകുമ്പോൾ സൗർ ഗുഹയിൽ എത്ര ദിവസമാണ് തങ്ങൾ താമസിച്ചത്? എത്ര ദിവസം? 3 ദിവസം. ആ മൂന്നാമത്തെ ദിവസം ശത്രുക്കൾ വന്ന് തങ്ങളുടെ ഗുഹാമുഖത്തെത്തിയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പേടിച്ചിട്ടുണ്ട്. സിദ്ദീഖ് തങ്ങൾ പേടിച്ചിട്ട് പറഞ്ഞു, നബിയെ അവരെങ്ങാനും നോക്കിയാൽ നമ്മളെ കാണുമല്ലോ. അപ്പോൾ ഹബീബായ തങ്ങൾ സംസാരിക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ പേടിച്ചാൽ അവിടെ മിണ്ടാൻ പാടില്ല. തങ്ങളെന്താ മാ ളന്നുക ബിഥനൈൻ അല്ലാഹു സാലിസുഹുമാ. എന്താ അബൂബക്കറെ നിങ്ങൾ വിചാരിക്കണത്, നമ്മൾ രണ്ടാളാണോ? നമ്മുടെ കൂടെ അള്ളാഹു ഇല്ലേ? മൂന്നാമനായി അള്ളാഹു കൂടെയുണ്ടെങ്കിൽ എന്തിനാ പേടിക്കുന്നത്? ആ ഒരു രംഗം സൂറത്ത് തൗബയിൽ അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ട്. തബൂക്ക് യുദ്ധം നടക്കുമ്പോൾ സ്വഹാബികളിൽ ചില ആളുകൾ, സ്വഹാബികളല്ല മുനാഫിക്കുകളാണ്, അവരെ ഈ ചൂടത്ത് പോവണോ, ചൂടല്ലേ, കഷ്ടപ്പാടല്ലേ, കഴിഞ്ഞ വർഷം ഈത്തപ്പഴം കഴിച്ചിട്ടില്ല, ഇതാ ഒരു മാസം ഒരു 10-20 ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഹാർവസ്റ്റാണ്, ഈത്തപ്പഴം പറിക്കേണ്ട സമയമാണ്, ഈ കൊല്ലത് പറിച്ചില്ലെങ്കിൽ അടുത്ത കൊല്ലം നമുക്ക് പട്ടിണിയാണ്, അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ, ഇപ്പോഴേ പോവണോ എന്ന് ചിന്തിച്ച് ലാ തൻഫിറു ഫിൽ ഹർ, ഈ ചൂടത്ത് പോവണ്ട എന്ന് പറഞ്ഞപ്പോൾ ഖുൽനാറു ജഹന്നമ അശദ്ദു ഹർറ, നരകത്തിൻ്റെ ചൂട് ഇതിലും വലുതാണ് കേട്ടോ എന്നൊക്കെ ഖുർആൻ ഇടപെട്ട് സംസാരിച്ച രംഗമാണ് തബൂക്കിൻ്റെ. തബൂക്ക് തങ്ങൾ അവസാനം പോയ യുദ്ധമാണ് തബൂക്ക്. അവിടെ അള്ളാഹു ഒരു സംഭവം പറഞ്ഞു. ബിസ്മില്ലാ, അഊദു ബില്ലാഹി സമീഇൽ അലീം. തൗബയാണ്, അപ്പോൾ ബിസ്മി ഓതൂലല്ല. അഊദു ബില്ലാഹി സമീഇൽ അലീം ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹ്, ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹ് ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ ثاني اثنين إذ هما في الغار إذ يقول لصاحبه لا تحزن إن الله معنا فأنزل الله سكينته عليه وأيده بجنود لم تروها وجعل كلمة الذين كفروا السفلى وكلمة الله هي العليا. ഇല്ലാ തൻസുറൂഹു, എൻ്റെ റസൂലിനെ നിങ്ങളാരും സഹായിച്ചില്ല എങ്കിൽ പോലും ഫഖദ് നസറഹുല്ലാഹ്, നിങ്ങളുടെ ആരുടെയും ഒരു ഇടപെടലുമില്ലാതെ ഹബീബായ നബിയെ അള്ളാഹു സഹായിച്ചിട്ടുണ്ടല്ലോ. ഇത് അഖ്റജഹുല്ലദീന കഫറൂ, അവിശ്വാസികളായ മക്കക്കാർ ഹബീബിനെ മക്കയിൽ നിന്ന് പുറത്താക്കിയ സമയം, സാനിയ ഇസ്നൈൻ ഇദ് ഹുമാ ഫിൽ ഗാർ, ഗാർ സൗറിൽ അവർ രണ്ടുപേരും ഇരിക്കുമ്പോ രണ്ടാമനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിനോട് പറഞ്ഞു, രണ്ടാമനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി, തൻ്റെ കൂട്ടുകാരനോട് സിദ്ദീഖ് തങ്ങളോട് ലാ തഹസൻ, സങ്കടപ്പെടരുത്, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ നേരം നിങ്ങളറിയാതെ, നിങ്ങളുടെ ഒരു ഇടപെടലുമില്ലാതെ, നിങ്ങളാർക്കും വന്നു നോക്കാൻ കഴിയാത്ത വിധം, ആരും കൂടല്ലല്ലോ, അസ്ഹാബുകൾ മുഴുവനും മദീനത്തെത്തിയിട്ടുണ്ട്. മക്കയിലാകുള്ളത് ആരാണ്? പ്രായമുള്ള രോഗികൾ, പിന്നെ അലി റളിയല്ലാഹുവിന് കുട്ടിയാണ്, സിദ്ദീഖ് തങ്ങളും നബി തങ്ങളുമാണ് പിന്നെ മക്കത്തുള്ളത്. അവരാണ് ഇപ്പോൾ ഈ ഗുഹയിലുള്ളത്. ഒന്ന് അനുയായികൾക്ക് ഒന്ന് വിളിച്ചാൽ ഓടി വരാൻ പോലും മക്കയിൽ ആളുകളില്ല. കാരണം ഹിജ്റയുടെ അത്ഭുതം എന്താ? സ്വഹാബികളോട് ആദ്യം പോകാൻ പറഞ്ഞു നബി തങ്ങൾ മദീനയിലേക്ക്. അതാണ് ഹിജ്റ സ്വല്ലല്ലാഹു. അത് തങ്ങളുടെ ധൈര്യമാണത്. അല്ലെങ്കിൽ എന്താ നേതാവ് പറയാ, അങ്ങോട്ടേക്ക് ഞാൻ പോട്ടെ എന്നല്ലേ പറയാ. നേതാവായി തങ്ങൾ പറഞ്ഞത് നിങ്ങളൊക്കെ രക്ഷപ്പെട്ടോളൂ, മദീനയിലേക്ക് രാത്രിക്ക് രാത്രി പുറപ്പെടുക. രാത്രികളിലാണ് അവരൊക്കെ പുറപ്പെട്ടത്. അവരൊക്കെ ഏകദേശം മദീനത്തെത്താറായപ്പോഴാ തങ്ങൾ മക്കയിൽ നിന്ന് പോകുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാളുള്ളത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെ അലി തങ്ങൾ ചെറുപ്പക്കാരനാണ്. അലി റളിയല്ലാഹു 20, 23 വയസ്സായിട്ടുള്ളപ്പോൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ട്. ബാക്കി ആരുമില്ല നബി തങ്ങൾക്ക് കാര്യമായ കൂട്ടിന്, സഹായത്തിനൊന്ന് വിളിച്ചാൽ ഓടി വരാൻ പോലും ആളില്ല. അതാ ഖുർആൻ പറയും, നിങ്ങളാരും എൻ്റെ ഹബീബ് തബൂക്കിലേക്ക് വിളിച്ചിട്ട് വന്നില്ല എന്ന് വിചാരിക്കുക, എൻ്റെ ഹബീബിനെ ഞാൻ സഹായിക്കും, ഞാനത് ചെയ്തിട്ടുണ്ടല്ലോ. فأنزل الله سكينته ശത്രുക്കൾ ഹബീബിനെ തേടി വന്ന നേരത്ത്, മുത്തുനബിയെ കൊന്നുകളയുമെന്നവർ പറഞ്ഞ നേരത്ത്, നിങ്ങളുടെ ആരുടെയും ഒരു സഹായവും പ്രതീക്ഷിക്കപ്പെടാൻ പോലുമില്ലാത്ത നേരത്ത് അള്ളാഹു ഹബീബിനെ സംരക്ഷിച്ചിട്ടുണ്ട്. അവിടുത്തെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് സമാധാനം അള്ളാഹു ഇറക്കിക്കൊടുത്തിട്ടുണ്ട്. ഇൻസാലു സക്കീന, ഈ സമാധാനം ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകുന്ന വലിയൊരു തൗഫീഖാണ്. ഇൽമിൻ്റെ മജ്ലിസിനെ കുറിച്ചാണ് തങ്ങളത് പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്നൊരു മജ്ലിസാണെങ്കിൽ അവിടെ നസലത്ത് അലൈഹിമുസ് സക്കീന, സമാധാനം അവിടെ വരും. വഹഫത്തുഹുമുൽ മലായിക, അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരെ വലയം ചെയ്യും. വഹഫത്തുഹുമുർ റഹ്മ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവരങ്ങോട്ട് പൊതിയും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹുവിൻ്റെ അരികത്തുള്ള മലക്കുകളോട് റബ്ബ് തആല അഭിമാനം പറയും അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തിരിക്കുന്നൊരു സദസ്സിനെക്കുറിച്ച് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സക്കീനത്ത് വരുന്നൊരു മജ്ലിസാക്കി അള്ളാഹു നമ്മുടെ മജ്ലിസിനെ മാറ്റിത്തരട്ടെ. സക്കീനത്ത് മലക്കുകൾ കൊണ്ടുവരുന്നതാണ്, അള്ളാഹു എന്ന് വരുന്ന വലിയൊരു തൗഫീഖാണ്. അത് നബി ഞങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞ ആയത്ത് സൂറത്ത് തൗബയിൽ, ثم أنزل الله سكينته على رسوله وعلى المؤمنين فأنزل الله سكينته على رسوله وعلى المؤمنين. സൂറത്തു തൗബയിലും സൂറത്തുൽ ഫത്ഹിലും അള്ളാഹു ഒരേപോലെ ആവർത്തിച്ച ആയത്താണിത്. അള്ളാഹുവിൻ്റെ സഹായം, അള്ളാഹുവിൻ്റെ സക്കീനത്ത്, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ശാന്തിയും സമാധാനവും ഹബീബെ അങ്ങയുടെ കൽബിലേക്ക് അള്ളാഹു ഇറക്കിത്തന്നു, അള്ളാഹിൻ്റെ റസൂലിന് ഇറക്കി കൊടുത്തു. അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കും. തങ്ങൾ മുഅ്മിനീങ്ങളിൽപ്പെട്ടവരല്ലേ, അപ്പോൾ ആ ഒന്നിച്ച് മുഅ്മിനി എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ തങ്ങളുടെ മഹത്വം എടുത്തു കാണിക്കാനാണ് ഫഅൻസലല്ലാഹു സകീനതുഹു അലാ റസൂലിഹി, ഹബീബായ തങ്ങളുടെ കൽബിലേക്ക് അള്ളാഹു ഇത് ഇറക്കി കൊടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അള്ളാഹു ഹബീബിന് ചെയ്ത വലിയ വലിയ മഹത്വമാണ്. ഹബീബിന് അള്ളാഹു ചെയ്തു കൊടുത്ത വലിയ മഹത്വങ്ങളിൽപ്പെട്ടത് സക്കീനത്ത് തങ്ങൾക്ക് ഇറക്കി കൊടുത്തു. ഗാർ സൗറിന്റെ ചരിത്രം പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഫഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹാ, നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത സൈന്യത്തെ ഞാൻ അവിടെ ഇറക്കിയിട്ടുണ്ട് എന്ന്. അത് ചിലന്തി വലയല്ല, അതവിടുത്തെ മാടപ്രാവിൻ്റെ കൂടല്ല. അത് കണ്ടപ്പോഴവർ നോക്കാതെ പോയത് ശരിയാണ്, പക്ഷേ അത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന സാധനമാണ്. പക്ഷെ അള്ളാഹു പറഞ്ഞു, നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാത്തൊരു സൈന്യത്തെ എൻ്റെ ഹബീബിന് ഞാൻ അവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വജഅല കലിമത്തല്ലദീന കഫറു സുഫ്ല വകലിമത്തുല്ലാഹി ഹിയൽ ഉൽയ. അവിശ്വാസികളുടെ വാക്കുകളും അവരുടെ ആശയങ്ങളും താഴെയാണ്. വകലിമത്തുല്ലാഹി ഹിയൽ ഉൽയ, അള്ളാഹുവിൻ്റെ കലിമത്താണ് എപ്പോഴും മേലെ നിൽക്കുന്നത്. നോക്കണം, എന്തൊക്കെ ചീത്ത പറയുന്ന ആൾക്കാർ വന്നുപോയി നമ്മുടെ മലയാളത്തിൽ വരെ. ഹബീബായ തങ്ങളുടെ ഇസ്സത്തിന് വല്ല കുറവും പറ്റിയിട്ടുണ്ടോ? അത് അവിടെ ഒരു ഓളത്തിലങ്ങ് വന്നു പോകുന്നു. പക്ഷെ ഹബീബിൻ്റെ ആ ഒരു മഹത്വം അള്ളാഹു ഉയർത്തി വച്ചിരിക്കുകയാണ്. അത് മുഅ്മിനീങ്ങളുടെ കൽബിൽ.
നിഷ്പക്ഷമായി കാര്യങ്ങൾ വീക്ഷിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ, അവരുടെ വീക്ഷണങ്ങളിൽ, ചരിത്ര പണ്ഡിതന്മാർക്ക്, ഗവേഷകന്മാർക്ക്, വിജ്ഞാന കുതുകികൾക്ക് ഒക്കെ ഹബീബിൻ്റെ സ്ഥാനം അള്ളാഹു ഉയർത്തി വെച്ചിരിക്കുകയാണ്. അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ഊതുന്നുവോ അതനുസരിച്ച് അതിൻ്റെ മാറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന പോലെ. സുബ്ഹാനല്ലാഹ്. فأنزل الله سكينته عليه وأيده بجنود لم تروها وجعل كلمة الذين كفروا السفلى وكلمة الله هي العليا. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് അല്ലാഹു നൽകിയ മഹത്വങ്ങളിൽപ്പെട്ട ഒന്ന് ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഹബീബായ നബി തങ്ങൾക്ക് അല്ലാഹു നൽകിയ കൗസർ എന്ന നദിയാണ്, അത് സ്വർഗത്തിൻ്റെ നദി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ കൗസറിനെ കുറിച്ച് പറഞ്ഞത് നഹ്റുൻ ഉഅ്തിയഹു നബിയുക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ പ്രവാചകർ, നിങ്ങളുടെ നബിയായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾക്ക് അല്ലാഹു നൽകിയ ഒരു പുഴയാണ് കൗസർ എന്ന് പറയുന്നത്. ഷാത്വിആഹു ദുർറുൻ മുജവ്വഫ്, അതിൻ്റെ കരകൾ, ആ പുഴ ഒഴുകുന്ന കരകൾ അത് മണ്ണല്ല, അത് മണലുമല്ല. ദുർറുൻ മുജവ്വഫുൻ, ഉള്ളു കാണാൻ കഴിയുന്ന വിധമുള്ള മുത്തുകളാണ് അതിൻ്റെ ഓരങ്ങളിൽ നിൽക്കുന്നത്. ആ മുത്തുകൾക്ക് മീതെ ഒഴുകുന്ന പുഴയാണ് കൗസർ, അത് സ്വർഗത്തിൻ്റെ പുഴയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആനിയതുഹു കഅദദിൻ നുജൂം, അതിൻ്റെ പാത്രങ്ങൾ നക്ഷത്രങ്ങളുടെ എണ്ണത്തോളമുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നക്ഷത്രങ്ങളുടെ എണ്ണം എത്രയാണ്? ബില്യൺ കണക്കിനാണ്, ബില്യൺ കണക്കിന് നക്ഷത്ര സമൂഹങ്ങളാണ്. ഈ ഉമ്മത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഉമ്മത്തികളായി നമ്മളറിയാത്ത, നമ്മൾ കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ലാത്ത ആളുകൾ, ബില്യൺ കണക്കിന് ആളുകൾ നാളെ ഖിയാമത്ത് നാളിൽ കൗസർ കുടിക്കാൻ വരുന്ന അതിനർത്ഥം ഹബീബിൻ്റെ അരികത്തേക്ക്. അപ്പോഴല്ലേ ആ കോപ്പ് കൊണ്ട് കാര്യമുള്ളൂ, കപ്പ് കൊണ്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് നാലാൾ കൂടി ചേർന്ന് സംഘടന ഉണ്ടാക്കി നമ്മൾ മാത്രമേ സ്വർഗത്ത് പോകുന്നുള്ളൂ എന്ന് പറയാൻ നിൽക്കണ്ട. കാരണം അതദുൻ നുജൂമാണ് കൗസറിലെ കപ്പുകൾ അള്ളാഹു വെച്ചിട്ടുള്ളത്. അതദുൻ നുജൂം, ബില്യൺ കണക്കിന് കോപ്പകളാണ്. ഇതൊക്കെ കോരി കുടിക്കാൻ പറ്റുന്ന മുഅ്മിനീങ്ങൾ ഹബീബിൻ്റെ ഉമ്മത്തിൽ വരാനുണ്ടെന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഖീദകളിൽ വ്യതിയാനങ്ങൾ സംഭവിച്ചു പോയവർ, അത് മനഃപൂർവ്വം ബോധിച്ചിട്ടതിൽ ഇടപെട്ട ആളുകൾ, അറിയാതെ വിട്ടുപോയവരൊന്നും അതിൽ ബാധിക്കൂല, പഴപ്പിച്ചവരെ പെടുള്ളൂ. അതിൽ പഴച്ചുപോയ ആളുകൾ നിരപരാധികളായിരിക്കും. അങ്ങനെ ലോകത്ത് കോടിക്കണക്കിന് ഹബീബിൻ്റെ ഉമ്മത്തികളുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കോടിക്കണക്കിന്. അവർക്കൊക്കെ കുടിക്കാനുള്ള കോപ്പകൾ വെച്ചുകൊണ്ട് തങ്ങൾ കൗസറിൻ്റെ അരികത്ത് കാത്തിരിക്കുന്നല്ലേ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കുടിക്കാൻ ആളുകൾ വരണ്ടേ? അത്രയും ഹബീബിൻ്റെ ഉമ്മത്തികൾ സ്വർഗത്തിലേക്ക് പോകുന്നവരുണ്ടാവുന്നതാണ്. അള്ളാഹു ആ സുംറത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തി തരട്ടെ. ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഏതൊക്കെ രീതികളിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്, ഏതൊക്കെ കർമ്മശാസ്ത്ര നിയമങ്ങൾ ഫോളോ ചെയ്യുന്നവർ, ഏതെല്ലാം രീതിയിൽ ഇബാദത്ത് ചെയ്യുന്നവർ, അവർ അങ്ങനെ നമുക്കറിയില്ല. അവരുടെ മസ്അലയോ അവരുടെ മദ്ഹബോ അവരുടെ ആചാരങ്ങളോ നമ്മളൊരു പക്ഷേ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. വിദേശങ്ങളിലും ഗൾഫിലൊക്കെ വന്നിരിക്കുന്ന ആളുകൾക്ക് ഏറെക്കുറെ നമ്മൾ ജുമുഅക്കൊക്കെ കൂടിയാൽ കാണാൻ പറ്റും പലതരത്തിലും നിസ്കരിക്കുന്ന ആളുകൾ.